ഓണത്തിനോടനുബന്ധിച്ച് കൂത്തുപറമ്പിൽ ഗതാഗത പരിഷ്കരണം കർശനമാക്കുന്നു. പരിഷ്കരണത്തിന്റെ ഭാഗമായി പൂക്കച്ചവടം, വഴിയോര കച്ചവടം എന്നിവ സ്റ്റേഡിയം പരിസരത്തേക്ക് മാറ്റും. നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനങ്ങൾ കൈക്കൊണ്ടതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ റോഡുകളിലുള്ള വാഹനങ്ങളുടെ തിരക്ക് ഏറ്റവും കൂടുതലുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. വ്യാപാര സ്ഥാപനങ്ങൾ വളരെ സജീവമാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളും ആഘോഷിക്കുന്ന ഒരു ഓണാഘോഷത്തിന്റെ പശ്ചാത്തലത്തിൽ നല്ല രീതിയിലുള്ള ഒരു ട്രാഫിക് നിയന്ത്രണം നമുക്ക് കൂത്തുപറമ്പിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഓഗസ്റ്റ് 30-ാം തീയതി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി കൂത്തുപറമ്പിൽ വിളിച്ചു ചേർത്തത്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ സെപ്റ്റംബർ 5 മുതൽ നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അതേ രീതിയിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ കൂത്തുപറമ്പിൽ നിന്ന് നേരിടുന്ന പ്രശ്നങ്ങൾക്ക്, ഈ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് ഓണക്കാലത്ത് പൂക്കച്ചവടക്കാർ, തെരുവ് കച്ചവടക്കാർ, അതുപോലെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളൊക്കെ സജീവമാണ്. അതുകൊണ്ട് തന്നെ പൂക്കച്ചവടക്കാരെയും മറ്റ് തെരുവ് കച്ചവടക്കാരെയും സ്റ്റേഡിയം പരിസരത്ത് പന്തലൊരുക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് തീരുമാനിച്ചത്. അത് നടപ്പായി കഴിഞ്ഞാൽ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിൽ ആളുകൾക്ക് വലിയ പ്രയാസമില്ലാതെ ഇടപെടാൻ സാധിക്കും. പിന്നെ ഒന്ന്, ചരക്ക് വാഹനങ്ങൾ സമയ നിയന്ത്രണമില്ലാതെ കടകളിൽ ചരക്ക് ഇറക്കുന്ന ഒരു സ്ഥിതി ഇടയ്ക്കെങ്കിലും ഉണ്ടാകുന്നുണ്ട്.
ആഗസ്റ്റ് 30-ന് നഗരസഭാ ഹാളിൽ നടന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് ഓണത്തിനോടനുബന്ധിച്ച് കൂത്തുപറമ്പിൽ ഗതാഗത പരിഷ്കരണം കർശനമാക്കുന്നതിന്റെ തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. ഓണവുമായി ബന്ധപ്പെട്ട് ടൗണിൽ തിരക്കുണ്ടാവുവാൻ ഇടയുള്ളതിനാൽ പൂക്കച്ചവടം, തെരുവ് കച്ചവടം എന്നിവ സ്റ്റേഡിയം പരിസരത്തേക്ക് മാറ്റുന്നതിന് തീരുമാനിച്ചു. ടൗണിൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്നതിനാൽ കടകളിൽ ചരക്കിറക്കുന്ന വാഹനങ്ങൾ രാവിലെ സ്കൂൾ സമയത്തിന് മുന്നേയും വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയത്തിന് മുന്നേയും ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ചരക്കിറക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനും മാറോളിഘട്ട്, ബസ് സ്റ്റാൻഡ് പരിസരം എന്നിവിടങ്ങളിൽ ട്രാഫിക് തടസ്സങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ വാഹനങ്ങളിൽ വെച്ച് കച്ചവടം നടത്തുകയോ ചെയ്യുന്നുണ്ടെന്ന് പരിശോധിക്കുന്നതിന് പോലീസിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. Kannur road, Palathinkara, Thalassery road, State Bank beverage road രണ്ട് സൈഡുകളിലുള്ള അനധികൃത ബൈക്ക് പാർക്കിംഗ് ഒഴിവാക്കി ഒരു സൈഡ് മാത്രം പാർക്കിംഗ് ആക്കുന്നതിനും ഡിവൈഡറുകളിൽ റിഫ്ലക്ടറുകൾ സ്ഥാപിക്കുന്നതിനും സീബ്ര ക്രോസിംഗ് സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുന്നതിനും ദിശാ ബോർഡില്ലാത്ത സ്ഥലങ്ങളിൽ ബോർഡ് സ്ഥാപിക്കുന്നതും തീരുമാനിച്ചു. കൂടാതെ പേ പാർക്കിംഗായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും തീരുമാനിച്ചു. ലൈസൻസും മറ്റ് മതിയായ രേഖകളുമില്ലാതെ ഓട്ടോകൾ ഓടുന്നുണ്ടോ എന്ന് പരിശോധന നടത്തുന്നതിന് ആർടിഒയെ ചുമതലപ്പെടുത്തി.
ഓട്ടോകൾ രണ്ട് ലൈനിൽ മാത്രമേ വയ്ക്കാൻ പാടുള്ളൂ എന്നും തീരുമാനിച്ചു. നിലവിൽ കൂത്തുപറമ്പ് നഗരസഭയിൽ എത്ര ഓട്ടോകൾക്ക് നമ്പർ നൽകിയിട്ടുണ്ടെന്നറിയുന്നതിന് ആർടിഒയ്ക്ക് കത്ത് അയക്കുന്നതിനും തീരുമാനിച്ചു. 2024 സെപ്റ്റംബർ 5-ാം തീയതിക്കുള്ളിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലുള്ള തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത പറഞ്ഞു. ചെയർപേഴ്സൺ ചേംബർ ഹാളിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ, നഗരസഭാ സെക്രട്ടറി കെ ആർ അജി, കെ അജിത, ലിജി സജേഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.